പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ഒരു സാഹചര്യം. 5000-ത്തോളം പേര് ഈ 90 വർഷത്തിനുള്ളിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ തന്നെ 65 പേര് ഇവിടെ നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അങ്ങനെ നല്ല ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിച്ച ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരമ്മയുടെ ഒരു റോളാണ് ഈ സ്ഥാപനത്തിനുള്ളത്. കാരണം ഒരമ്മയുടെ ഉദരത്തിൽ ആ കുഞ്ഞ് ആയിരിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞിന് ഒത്തിരിയേറെ അമ്മയിൽ നിന്നും എനർജി സ്വീകരിച്ച് വളരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആയിരിക്കുന്ന സമയത്ത് ഓരോ സെമിനാരിക്കാരനും ഈ അമ്മയിൽ നിന്ന് എനർജി സ്വീകരിച്ച് ആത്മീയവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ശക്തി സംഭരിച്ചിട്ടാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ വൈദികനായി പുറത്തു വരുന്നത്. വൈദികനായി പുറത്തു വരുമ്പോൾ ആ അമ്മയിൽ നിന്നും കിട്ടിയ ആ വലിയ അനുഭവവും എനർജിയുമാണ് അവന് പിന്നീട് ശക്തിയായിട്ട് നിൽക്കുന്നത്. എന്നപോലെ തന്നെയാണ് ഈ സെമിനാരിയാവുന്ന അമ്മയിൽ നിന്ന് കിട്ടിയ ആ ഊർജം കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ സെമിനാരിയിൽ നിന്നും പുറത്തു പോകുമ്പോൾ വൈദികരായി ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇവിടെ ഈ നവതി ആഘോഷിക്കുമ്പോൾ ഒത്തിരി അച്ഛന്മാർ വന്നു, ഉപകാരികൾ ധാരാളം പേര് വന്നു, പിതാക്കന്മാർ ഇവിടെ പഠിച്ചവരും പഠിക്കാത്തവരും ധാരാളം പേര് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ സെമിനാരിയെ സംബന്ധിച്ച് പറയുമ്പോഴത് സഭയുടെ വലിയ ഒരു അടിസ്ഥാന ഘടകമായിട്ട് നിൽക്കുന്നതാണ്. കാരണം വൈദികരുടെ ശുശ്രൂഷയാണല്ലോ ആത്മീയ ശുശ്രൂഷയിൽ സഭയെ പിടിച്ചു നിർത്തുന്നത്. അപ്പം സഭയ്ക്ക് ഏറെ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് സാധിക്കുന്ന ആ സാഹചര്യം ഉണ്ടാക്കിയത് നല്ല പുരോഹിതരെ ഇവിടെ രൂപീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഏറെ സന്തോഷമുണ്ട് ഈ അവസരത്തിൽ. ഈ നവതി ആഘോഷിക്കുന്ന അവസരത്തിൽ സെമിനാരിയുമായിട്ട് ബന്ധപ്പെട്ട്, കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഈ സെമിനാരിയിലെ ഇവിടുത്തെ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ടും സ്റ്റുഡൻസുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ നല്ല രീതിയിൽ പോകാൻ സാധിക്കുന്ന സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രത്യേകം നന്ദി പറയുകയാണ്.